ദുനിയാവിൽ നിന്ന് നമ്മൾ വിട പറയുന്ന ഒരു ദിവസമുണ്ട്, നമ്മുടെ മരണമാണത്. വൽതഫത്തി സാഖു ബിസ്സാഖ്. അവസാനം തൊണ്ടക്കുഴിയിൽ ഇങ്ങനെ മരണം വരുന്ന സമയത്ത് കണങ്കാലുകൾ ഇങ്ങനെ കൂട്ടിപ്പിണയുന്ന നേരമുണ്ട് നിനക്ക്. ഇലാ റബ്ബിക യൗമ ഇതിനിൽ മസാഖ്. അന്ന് നീ നിന്റെ റബ്ബിലേക്ക് ഇങ്ങനെ നീങ്ങിപ്പോവാണ്. ഫലൗലാ ഇദാ ബലാത്തിൽ ഹുൽഖൂം വഅൻതും ഹീനൈദിൻ തൻളുറൂൻ. നിന്റെ തൊണ്ടക്കുഴിയിൽ മരണം ഇങ്ങനെ വന്നെത്തിക്കഴിഞ്ഞാൽ നിന്റെ ചുറ്റുപാടും കൂടിയ ആളുകളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്, അവർക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. പിടിച്ചു വെക്കാൻ കഴിയോ? ഇല്ല. നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് കൊണ്ടുപോവാണ്, സാധ്യമല്ല സുഹൃത്തേ. വജാഅത് സക്റത്തുൽ മൗതി ബിൽ ഹഖ്. മരണത്തിന്റെ വെപ്രാളം ബേജാറും വേദനകളും വരുമെന്നത് ഹക്കാണ്, സത്യമാണ്. ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും സാധ്യമല്ല. പക്ഷേ നമ്മളോട് പറഞ്ഞു, മരിക്കുമ്പോ നല്ല പോലെ മരിക്കണം, മോശപ്പെട്ട മരണത്തിനൊരുങ്ങരുത്. ഒരൊറ്റ ഹദീസ് മാത്രം ചേർത്ത് വെച്ചോ പ്രിയപ്പെട്ടവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, സൗബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ചെറിയ ഹദീസ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഫാറഖ റൂഹുൽ ജസദ. ആരെങ്കിലും തന്റെ ശരീരത്തിലെ റൂഹ് ഇങ്ങനെ പിരിയുന്ന വേളയിൽ, ജസദ് ശരീരത്തിൽ നിന്ന് റൂഹ് ഇങ്ങനെ വേർപിരിയുന്ന നേരത്ത്, വഹുവ ബരീഉം മിൻ സലാസ്, മൂന്ന് കാര്യങ്ങളിൽ നിന്ന് സുരക്ഷിതനാണെങ്കിൽ, മരിക്കുന്ന സമയത്ത് ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടാൽ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അതാണെങ്കിൽ അതിന് സാധിക്കും. ഏതൊക്കെയാണ് മൂന്ന് കാര്യം? ഒന്നാമതെണ്ണിയത് അൽ കിബ്റു, അഹങ്കാരമാണ്. അഹങ്കാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നിനക്ക് സ്വർഗത്തിലെത്താം. എന്താണ് അഹങ്കരിക്കുക എന്ന് പറഞ്ഞാൽ? അൽ കിബ്റു ബത്റുൽ ഹഖി വഗംതുന്നാസ്. എത്ര സത്യം കേട്ടാലും എത്ര ഖുതുബ കേട്ടാലും ആര് ഉപദേശിച്ചാലും സത്യത്തെ പുച്ഛിച്ച് കളയുന്നു. വഗംതുന്നാസ്, മറ്റുള്ള ജനങ്ങളെയൊക്കെ നിസ്സാരമായി കാണുന്നു. വല്ലാത്തൊരു സൂക്കടാണത്. ഈ കിബ്ർ നാശത്തിനാണ് അഹങ്കാരികളോട് പറയുന്ന രംഗമുണ്ട്. ഖീലു ദുഖുലൂ അബ്വാബ ജഹന്നം ഖാലിദീന ഫീഹാ ഫബിഅസ മസ്വൽ മുതകബ്ബിരീൻ. നരകത്തിന്റെ കവാടത്തിൽ നിന്ന് പറയപ്പെടുന്നുണ്ട്, നിങ്ങൾ ഈ നരകത്തിന്റെ കവാടത്തിനകത്തേക്ക് പ്രവേശിക്കണം, നിങ്ങളിതിൽ നിന്ദ്യരായി എന്നും എന്നും ഇതിൽ താമസിക്കണം. എന്തുകൊണ്ടാ? ഫബിഅസ മസ്വൽ മുതകബ്ബിരീൻ. അഹങ്കാരികളുടെ സങ്കേതം വളരെ മോശമാണ്. അഹങ്കരിക്കുന്ന ആളുകളുടെ കാരണങ്ങൾ എന്താ? ഇൽമ്, അറിവിന്റെ പേരിൽ അഹങ്കരിക്കുന്നു. അൽ ഹസബ്, തറവാടിത്തത്തിന്റെ പേരിൽ, വന്നസബി, കുലബന്ധത്തിന്റെ പേരിൽ, അൽമാലി, സമ്പത്തിന്റെ പേരിൽ, അല്ല തുബാഇ, നമ്മുടെ ഫോളോവേഴ്സായുള്ള അനുയായികളുടെ പേരിൽ, അങ്ങനെ പലതിന്റെ പേരിലും അഹങ്കരിക്കുന്ന മനുഷ്യ നമുക്കതിന് അധികാരം തന്നിട്ടില്ല.
മനസ്സിന്റെ ഉള്ളിൽ നിന്നത് വലിച്ചെറിയണം, ഊരി മാറ്റണം. ഒരു അംശം പോലും കൽബിന്റെ ഉള്ളിൽ കിബർ കയറിക്കൂടണ്ട. മരിക്കുന്ന സമയത്ത് റൂഹ് പിരിയുമ്പോ കിബറില്ലാതെ മരിച്ചാൽ സ്വർഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് പറഞ്ഞത് വൽ ഗുലൂൽ, ആരുടെയെങ്കിലും സമ്പത്ത് അന്യായമായി കവർന്നെടുത്തിട്ടില്ല എങ്കിൽ. ഓ, എന്നതൊരു വിഷയമല്ല. അനന്തര സ്വത്ത് തോന്നിയതുപോലെ കൈകാര്യം ചെയ്ത ആളുകൾ പിടിച്ചു വെക്കുക, മറ്റാർക്കും കൊടുക്കണില്ല. യതീമുകളുടെ സമ്പത്ത് ഏൽപ്പിച്ച ആളുകൾ കൈമുതലാക്കി അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുക, യതീമുകൾക്ക് അത് കിട്ടണില്ല. നോക്കാൻ ഏൽപ്പിച്ചതോ ഏൽപ്പിക്കപ്പെട്ട സുരക്ഷിതമായ സ്വത്തുക്കൾ വരെ തട്ടിപ്പ് നടത്തുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ. അതിൽ നിന്ന് അന്യായമായി മനുഷ്യന്റെ സമ്പത്ത് ആരെങ്കിലും ആർജിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവനങ്ങ് മരിച്ചു പോകും, പക്ഷെ അവന്റെ തിന്മകൾ മാഞ്ഞു പോകില്ല. ക്യൂനെറ്റ് എന്ന് പറയുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എത്രയാണ് സുഹൃത്തുക്കൾ, എത്ര മുസ്ലിങ്ങളാണ് പന്ത്രണ്ട് ലക്ഷം ഇരുപത്തിനാല് ലക്ഷമൊക്കെ കൊണ്ടുപോയി കൊടുത്തിരിക്കുക. നിമിഷങ്ങൾ കൊണ്ട് പണമുണ്ടാക്കാനുള്ള മനുഷ്യന്റെ വ്യഗ്രത, സ്വാർത്ഥത. ക്യാൻസർ രോഗികളും കിഡ്നി രോഗികളും ശരീരത്തിന്റെ അവയവങ്ങൾ നഷ്ടപ്പെടുന്ന രോഗികളുണ്ടായിട്ട് ഒരു പത്ത് രൂപ കൊടുക്കാൻ മടിക്കുന്നവർ ലക്ഷങ്ങൾ കിട്ടുമെന്ന് കാണുമ്പോൾ കൊണ്ടുപോയി കൊടുക്കുന്നത് പന്ത്രണ്ടും ഇരുപതും ലക്ഷങ്ങളാണ്. അവസാനം ഇതൊരു തട്ടിപ്പാണെന്നറിയുമ്പോ അന്താളിച്ചു പോകാൻ, തട്ടിപ്പാണെന്നറിയില്ലത്ര. ആദ്യം ഇവർ പറഞ്ഞു എത്ര ഹലാൽ ബിസിനസ്സാണ്. അത് കേട്ട നമ്മളിലെ വെട്ടികൾ പോയി ചെന്ന് ചാടിക്കൊടുക്കല്ലോ. പിന്നെ പറഞ്ഞു എത്ര ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്, ഇന്റർവ്യൂലൊക്കെ പാസ്സായവരുടെ കാശ് മാത്രമേ മേടിക്കുള്ളൂ. ഓ, ഇതിനേക്കാൾ വലിയ ക്വാളിഫിക്കേഷൻ എന്താ വേണ്ടത്? സുഹൃത്തുക്കളെ, എല്ലാ തട്ടിപ്പിന്റെയും ആദ്യ ഭാഗം എന്നത് വിശ്വാസ്യത ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുക. അവസാനിച്ചോ? പുരാവസ്തുക്കളുടെ പേരിൽ മോൺസൺ എന്ന് പറയുന്ന സമയം ആ ചങ്ങാതി ടിപ്പു സുൽത്താന്റെ വരെ കസേരയുണ്ടെന്ന് പറഞ്ഞപ്പോ ഡി ജി പിമാരും മന്ത്രിമാരും സിനിമാ നടന്മാരും പോയി ഇരുന്നു കൊടുക്കുന്നുവെങ്കിൽ ഇന്ന് ലോകത്ത് വിഡ്ഢികൾ നിറഞ്ഞു നിൽക്കുന്നു എന്ന് സംശയിക്കപ്പെടുന്നു. ഒരു കെട്ട് മുടിയും കൊണ്ടാണ് ഒരു സഹോദരൻ മുസ്ലിം ഉമ്മത്തിൽ നിന്ന് പണമുണ്ടാക്കി നാൽപ്പത് കോടിന്റെ പള്ളി ഉണ്ടാക്കിയത്. ഒരു കെട്ട് മുടി ബോംബെയിൽ നിന്ന് മേടിച്ച ജാലിയൻ വാലയുടെ മുടി കൊണ്ടുവന്ന് ഈ സാധുക്കളായ മുസ്ലിമീങ്ങൾക്ക് വെള്ളത്തിലിട്ട് കൊടുത്ത് ഇരുപത്തി അയ്യായിരം രൂപക്ക് കുടിപ്പിച്ചത് തട്ടിപ്പല്ലേ സുഹൃത്തുക്കളെ? എന്നിട്ട് വീണ് കൊടുത്തില്ല, നമ്മൾ കുടിച്ചില്ലേ? അത് അത് കുടിക്കാത്തവൻ മുബ്തദിയാണ്, നബിനോട് സ്നേഹമില്ലാത്തവനാണെന്ന് വാദിച്ചില്ലേ? അറിഞ്ഞോളൂ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്യായമായി സമ്പത്ത് തിന്ന് തീർത്തവൻ പരലോകത്തെത്തുമ്പോ വിജയിക്കൂല. ഇവിടെ തട്ടിപ്പ് നടത്താം, ഇത് അതിന് പറ്റുന്ന സ്ഥലമാണ്. മൂന്നാമത്തെ ആളെ പറ്റി പറഞ്ഞു, കടമിടപാടിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാം. കടം പേടിക്കണ്ടെന്നോ കൊടുക്കണ്ട എന്നൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. വീട്ടാനുള്ള ശ്രമമുണ്ടാകണം, വീട്ടണമെന്ന ആഗ്രഹമുണ്ടാകണം. സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയേ, ഒരു മനുഷ്യൻ അള്ളാന്റെ മാർഗത്തിൽ അങ്ങ് പിടഞ്ഞു വീണ് ഷഹീദായി ജിഹാദ് നടത്തി അങ്ങ് മരിച്ചാൽ അയകുഫിറു അയുകഫിറുല്ലാഹു അൻ ഖതായാ, അയാളുടെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു കൊടുക്കുമോ നബിയേ? ഷഹീദായി യുദ്ധത്തിൽ പടഞ്ഞു വീണ മരിച്ചാൽ പുറത്തു കൊടുക്കോ? നഅം, നബി തങ്ങൾ പറഞ്ഞു അതേ പുറത്തു കൊടുക്കും. എന്നിട്ട് ഒരു വാക്ക് ചേർത്ത് വെച്ചു, ഇല്ല ദൈൻ, കടമിടപാട് ഒഴികെ. കടം വീടിയിട്ടില്ലെങ്കിൽ, കടം തീർന്നിട്ടില്ലെങ്കിൽ, അതിന്റെ കാര്യങ്ങൾ ഇപ്പോഴും തീരുമാനമായിട്ടില്ലെങ്കിൽ അവൻക്ക് പോലും പുറത്തു കൊടുക്കൂല. ഇത് പറ്റിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ആളുകളേക്ക് കടം മേടിച്ചിട്ട്.
മന്നഖദ അംബാലന്നാസ്, ആരെങ്കിലും ജനങ്ങളിൽ നിന്ന് സമ്പത്ത് സ്വീകരിക്കുന്നു, യുരീദു അദാഹ, അത് വീട്ടണം എന്ന് ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ അദ്ദല്ലാഹു അൻഹു, അള്ളാഹ് അത് വീട്ടിക്കൊടുക്കും.
എങ്ങനെങ്കിലും അത് പടച്ചോന്റെ ഒരു സഹായത്താൽ അതങ്ങ് നീങ്ങിക്കിട്ടും.
എന്നാൽ വമൻ അഖദ യുരീദു ഇത്ലാഫഹ, ആരെങ്കിലും കടം മേടിക്കുന്നു, അത് കവർന്നെടുക്കാൻ, നശിപ്പിക്കാൻ, കൊടുക്കാനില്ല തീരുമാനമില്ല, വിളിക്കുമ്പോ ഫോൺ അറ്റൻഡ് ചെയ്യൂല, അല്ലെങ്കിൽ പറയും ഞാൻ നാളെ തരാം, അല്ലെങ്കിൽ പറയും ഞാൻ ഇന്ന ഒരു കാര്യത്തിലാണ്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ശരിയാക്കും, കൊടുക്കാനുള്ള ഉദ്ദേശമല്ല. യുരീദു ഇത്ലാഫഹ, അങ്ങനെ ഒരാൾ ഉദ്ദേശിച്ചാൽ അത്ലഫഹുല്ലാ, അള്ളാഹു അദ്ദേഹത്തെ നശിപ്പിക്കുക തന്നെ ചെയ്യും.
നമ്മുടെ ഈ കൂട്ടത്തിൽ കടമില്ലാത്തവർ അധികം വളരെ കുറഞ്ഞ ആളുകളേക്കും. ആ ആളുകൾ കടമിടപാട് രേഖപ്പെടുത്തണം, എഴുതി സൂക്ഷിക്കണം, വീട്ടണം എന്നുള്ളത് പറഞ്ഞ സാക്ഷികളെ വെക്കണം. ഇതങ്ങനെ എന്തൊക്കെ നിബന്ധനകളുണ്ട് പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ ശ്രദ്ധിച്ച് ഇത് വേഗത്തിൽ വീട്ടാൻ വേണ്ടി ശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുക,
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തി ദൈൻ. വലിയ സമ്പന്നനല്ല, ബിസിനസ് നടത്തുന്നയാളല്ല, ലോകം മുഴുവൻ കറങ്ങി പണം സംഭരിക്കുന്ന ആളല്ലല്ലോ. എന്നിട്ടും പ്രവാചകര് പ്രാർത്ഥിച്ചതെന്താ? അല്ലാഹുവേ, കടത്തിന്റെ ആധിക്യത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു.
അത് കടം വെച്ചുകൊണ്ട് പോകാതിരിക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, അങ്ങനെ വിട പറഞ്ഞ് ആത്മാർത്ഥമായി ഇവിടെ നിന്ന് പോകാൻ സാധിച്ചാൽ ദഖലൽ ജന്ന, അവന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും.